ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ മസിനഗുഡി കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് ബൊക്കാപുരം എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിന് പറയാനൊരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ നമ്മുടെ ബാക്കിൽ കാണാം ബൊക്കാപുരം ദേവീ ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായി, സീനിക് ബ്യൂട്ടിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു ടെമ്പിളാണ് സത്യം പറഞ്ഞത്. അപ്പോൾ ഈ ടെമ്പിളിന് പിറകിലൊരു വലിയ ഐതിഹ്യം തന്നെയുണ്ട്. വലിയ ഐതിഹ്യം എന്നല്ല, നമുക്ക് കേൾക്കുമ്പോൾ, അതായത് ഭക്തിയോട് കൂടി കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുന്ന ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ടെമ്പിളിന് ചുറ്റുമുള്ളൊരു സീനിക് ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മനോഹരമാണ് ഗൈസ്. നമ്മൾക്ക് ഇവിടെ വന്ന് തന്നെ ജസ്റ്റ് ആ മലകളെയും കുന്നുകളെയും അതേപോലെ തന്നെ അടുത്തുള്ള ചെടികളെയൊക്കെ നോക്കി നിന്നാൽ തന്നെ നമ്മുടെ മൈൻഡിലുള്ള പല സങ്കടങ്ങളും ഇവിടെ അലിഞ്ഞു പോകും. അപ്പം ഞാൻ ടെമ്പിൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായൊരു അമ്പലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബൊക്കാപുരം ശ്രീ മാരിയമ്മൻ കോവിൽ എന്ന് പറയുന്നത്. ഈ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടം തന്നെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബും അതേപോലെ തന്നെ നമുക്ക് വല്ലാത്തൊരു ധൈര്യവും ആണ് അനുഭവപ്പെടുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാലോ, ഒരുപാട് പേര് അമ്പലത്തിൽ ദേവീ ദർശനത്തിനായി വന്നിട്ടുണ്ട്. ഞങ്ങളൊരു വൈകുന്നേരം ഒരു ആറ് മണിയോടുകൂടിയാണ് അമ്പലത്തിൽ എത്തിയിരിക്കുന്നത്. അവിടെ നിങ്ങൾക്കറിയാം, കാണുമ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷമാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ കുറച്ച് നേരം അമ്പലത്തിൻ്റെ മുൻവശത്തിരുന്ന് കുറച്ച് ആ ഒരു നേച്ചറിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കടന്നത്. വല്ലാത്തൊരു ആംബിയൻസ് ആണ് സത്യം പറഞ്ഞാൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു കൊടിമരം കാണാം. ഈ കൊടിമരത്തിൻ്റെ താഴെ നിങ്ങൾ കാണുന്നത് കല്ലുപ്പാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കുരുമുളകും ഇവിടെ സമർപ്പിക്കാറുണ്ട്. അത് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ദേവിക്ക് നമ്മൾ നേർച്ച നേരുന്നതാണ് സത്യം പറഞ്ഞാൽ ഈ ഉപ്പും കുരുമുളകും സമർപ്പണം എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ദേവിക്ക് തൊട്ടിൽ സമർപ്പണം, കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർ തൊട്ടിൽ സമർപ്പണവും ഇവിടെ ചെയ്ത് കണ്ടുവരാറുണ്ട്. നാരങ്ങമാല, തൃശൂലം, ഇതൊക്കെയാണ് വേറെ സമർപ്പണങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്. എല്ലാ വർഷവും കുംഭമാസത്തിലാണ് ഇവിടെ ഉത്സവം കൊടിയേറാറുള്ളത്. ആ സമയത്ത് ഇവിടെ ഭയങ്കര ജനത്തിരക്കുകളും അത് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും വരെ ആൾക്കാർ വന്ന് പൂജകളും കാര്യങ്ങളും ചെയ്യാറുണ്ട്. മറ്റ് ക്ഷേത്രത്തിലെ പോലെ സ്വർണം പൂശിയ കൊടിമരമല്ല ഇവിടെയുള്ളത്. ഇവിടെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിതമായ ഒരു കൊടിമരമാണ് ഉള്ളത്. അതേപോലെ തന്നെ ശ്രീകോവിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് സ്വർണം പൂശിയ ഒരു വാതിലും മൂന്ന് പടികളുമാണ് കാണപ്പെടുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അതിമനോഹരമായൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫോട്ടോ ആണ് ബൊക്കാപുരം ശ്രീ മാരിയമ്മൻ. ഈ ഒരു രൂപമാണ് ശ്രീകോവിലിന് അകത്ത് നമുക്ക് കാണപ്പെടാൻ കഴിയുന്നത്. ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കുഞ്ഞുങ്ങളെ, അതായത് തീരെ ചെറിയ കുട്ടിയായ ചെറിയ കുട്ടികളായ കുഞ്ഞുങ്ങളെ ശ്രീകോവിലിനകത്ത് തിരുമേനി കൊണ്ടുപോയി ദേവിയുടെ മടിത്തട്ടിൽ വെച്ച് അവരെ എടുത്തു കൊണ്ടുവരും എന്നുള്ളതാണ് ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ വ്യത്യാസം.
ഈ അമ്പലത്തിന് പറയാൻ ഒരു ചെറിയ ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് പണ്ട് കാലത്തെ ഈ അമ്പലം നിന്നുണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഘോര വനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഏഴ് സ്ത്രീകൾ, അതായത് വനത്തിൽ ജീവിക്കുന്ന ഏഴ് സ്ത്രീകൾ വിറക് പെറുക്കാനും അതേപോലെ തന്നെ അവരുടെ മറ്റാവശ്യങ്ങൾക്ക്, അതായത് തേനെടുക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിക്കാനുള്ള ആവശ്യത്തിൽ വനത്തിനകത്തേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കും തോറും അവർക്ക് വഴിതെറ്റിയുണ്ടായി. അതേപോലെ തന്നെ അവർ വഴിതെറ്റിയത് മനസ്സിലാക്കി ആൾക്കാരെയും ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരെയും എല്ലാവരെയും വിളിക്കാനും അതേപോലെ തന്നെ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരും അവർക്ക് സഹായത്തിന് വരാതിരുന്ന സമയത്ത് അവർ വളരെയധികം ദുഃഖിച്ചിരിക്കുന്ന ഈ ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് അവരുടെ മുന്നിലേക്ക് പട്ട് വസ്ത്രം ധരിച്ച് ആടയാഭരണങ്ങളെല്ലാം ധരിച്ച് ഒരു രാജകുമാരിയെ പോലൊരു സ്ത്രീ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണ്ടായി. ആ സ്ത്രീ അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടായി. പിന്നീട് പിന്നീട് ഇവർ ഈ സ്ത്രീ ആരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത്, അതേപോലെ സ്ത്രീകൾ ആരാണ് എന്ന് അറിയാൻ ഈ ഏഴ് സ്ത്രീകൾ ഈ മുന്നിൽ വന്ന അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സ്ത്രീ ആരാണെന്ന് അറിയാൻ ശ്രമിക്കുമ്പോഴാണ് സാക്ഷാൽ മാരിയമ്മ, ബൊക്കാപുരം അമ്മ അവർക്ക് തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ അനുഗ്രഹം നൽകുകയും ചെയ്യുന്നത്. ഈ ഏഴ് സ്ത്രീകൾ എന്ന് പറയുന്നത് പൂർവ്വജന്മത്തിലെ പുണ്യാത്മാക്കളാണ്. ഈ ജന്മത്തിൽ വനത്തിൽ ജനിച്ച് വളർന്ന ഏഴ് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ അനുഗ്രഹം കൊടുക്കൊണ്ട് തന്നെ അനുഗ്രഹം കൊടുത്ത് ദേവി അവരെ അവരോടൊപ്പം കൂടെ ചേർത്തു. പിന്നീട് ഈ ഏഴ് സ്ത്രീകളും ദേവിയും ആ ഒരു വനത്തിനുള്ളിൽ ശിലയായി മാറുകയും പിന്നെ ആൾക്കാർ ഇവരെ തേടി വരുന്ന സമയത്ത് ഈ ശിലയും ഏഴ് ശിലയും അതിനോടൊപ്പം ചേർന്ന ദിവ്യ തേജസ്സോടു കൂടിയുള്ള ഒരു ശിലയുമാണ് കാണപ്പെടേണ്ടായി. അപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത് ഇവിടെ ഒരു ദേവീ ചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ളത്. അമ്പലത്തിന് പുറത്ത് നാഗർക്ക് മുട്ടയും പാലും നിവേദിക്കലും ഇവിടെ കണ്ടുവരുന്നൊരു സമർപ്പണമാണ്.
ഞങ്ങളിപ്പോൾ അതാ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതായത് നമുക്ക് ആ ഒരു കാംനെസ്, അതേപോലെ തന്നെ എന്തൊക്കെയോ ഒരു ഫീൽ സത്യം പറഞ്ഞാൽ ഈ ഒരു അമ്പലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. വലിയ അമ്പലമോ അങ്ങനെ ഒന്നല്ല, ചെറിയ അമ്പലം തന്നെയാണ്. പക്ഷെ ആ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ് ഗൈസ്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളിവിടെ വന്ന് തൊഴണം. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഐതിഹ്യം അറിഞ്ഞ് ഈ അമ്പലത്തിൽ തൊഴുമ്പോൾ ഇല്ലേ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഫീല് കിട്ടും. അതായത് മാരിയമ്മ ആണ് ഇത് ഇവിടെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അത് ഭയങ്കര, അതായത് നമുക്ക് എന്താ പറയുക, എന്തോ ഒരു ഇമോഷനെ തൊട്ടുണർത്തുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് നമ്മളിവിടെ വന്ന് തൊഴുകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം മസിനഗുഡി വഴി ഊട്ടി പോവുകയാണെങ്കിൽ ഇവിടെ ബൊക്കാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഉറപ്പായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഈ അമ്മൻ കോവിൽ തൊഴുകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് എന്താ ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് ഇവിടെ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞത്, നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തത്, ജസ്റ്റ് പറഞ്ഞ അതായത് നിങ്ങൾ തൊഴണം. അപ്പോൾ see in the next video.